മൂന്നാമതൊരു സാക്ഷ്യത്തിനായി പാപികളായ ഞങ്ങളെ ഈ തിരുവൽത്താരയിൽ നിർത്താൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രമീള. ഇതെൻ്റെ മകൻ അഭിഷേക് പി സിൽവ. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഉടമ്പടി കൊറോണ കാലത്ത് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല. പക്ഷേ പ്രാർത്ഥനാ ജീവിതവും ഉടമ്പടി നിബന്ധനകളും ഞാൻ പാലിച്ചു പോന്നിരുന്നു. ഉടമ്പടി വഴി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എൻ്റെ ഈ മകൻ പ്ലസ് ടു പാസ് ഔട്ടായത്. അവൻ്റെ പ്ലസ് ടു കാലഘട്ടം വളരെ ക്ലേശകരമായിരുന്നു. അൻപത് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ യാത്ര ചെയ്താണ് അവൻ സ്കൂളിൽ പോയിരുന്നത്. രണ്ട് ബസ്സിൽ കയറി ഇറങ്ങി പോകണമായിരുന്നു. വെളുപ്പിനെ രാവിലത്തെ മാസ് കൂടിയിട്ട് സ്കൂളിൽ പോകും. തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം ഏഴ് മണി ഏഴര മണിയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ വരുന്ന മകന് പഠിക്കാനൊന്നും, അവൻ കമ്പ്യൂട്ടർ സയൻസാണ് എടുത്തിരുന്നത്, പഠിക്കാനൊന്നും ക്ഷീണം കാരണം പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ട്യൂഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവന് പഠനം ഭയങ്കര ക്ലേശകരമായിരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിന് അവനെയും അവൻ്റെ പഠനത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു. എന്നും ഉടമ്പടി വസ്തുക്കൾ വിശ്വാസപ്രമാണം ചൊല്ലി അവന് കൊടുത്തിട്ടാണ് സ്കൂളിൽ വിടുന്നത്. പ്രത്യേകിച്ച് പരീക്ഷ സമയങ്ങളിലും കാശുരൂപം ഇവിടെ കൊണ്ടുവന്ന് ഫാദറിൻ്റെ ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് ആ കാശുരൂപവും ഉടമ്പടി വസ്തുക്കളുമായിട്ടാണ് മകൻ പരീക്ഷ എഴുതാൻ പോയിരുന്നത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇട ഇടപെടൽ കാരണം അവന് ഫസ്റ്റ് ഇയറിൽ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഒൻപത് മാർക്ക് നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. സെക്കൻഡ് ഇയർ ആയപ്പോൾ പ്രാക്ടിക്കൽ വർക്കും അതുപോലുള്ള യാത്രാക്ലേശങ്ങളും ട്യൂഷൻ ട്യൂഷൻ ഇല്ലായ്മയും എല്ലാം കൊണ്ട് ആൾ ഭയങ്കര പഠനത്തിൽ വളരെ പിന്നോക്കമായിരുന്നു. ടെസ്റ്റ് പേപ്പറുകൾ വന്നാൽ അതിനെ സ്കിപ്പ് ചെയ്യും പഠിക്കാത്തത് കാരണം. പക്ഷേ പരിശുദ്ധ അമ്മയ്ക്ക് അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കമ്പ്യൂട്ടർ സയൻസിന് അവനൊട്ടും വശമില്ലായിരുന്നു. അതിന് ജീന എന്ന് പറയുന്ന ഒരു ടീച്ചറിനെ പരിശുദ്ധ അമ്മ ഗിഫ്റ്റായി നൽകി എക്സ്ട്രാ ടൈം അവന് ക്ലാസ് എടുത്തു. ആ ടീച്ചറും ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്ന ടീച്ചറായിരുന്നു. ടീച്ചറും അവന് മാതാവിൻ്റെ ആ ഒരു സംരക്ഷണത്തെക്കുറിച്ച് അവന് ഒരു കോൺഫിഡൻസ് കൊടുക്കുമായിരുന്നു. പിന്നെ ഫിസിക്സ് പരീക്ഷാ സമയത്ത് അവന് പതിമൂന്ന് ചാപ്റ്റർ പഠിക്കാനുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയെ അവൻ കൂട്ടുപിടിച്ചു. അമ്മയും ഈശോയും എന്നെ പഠിപ്പിച്ചാലേ എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ രാത്രി പതിനൊന്ന് മണിക്കൂർ കൊണ്ട് അവൻ പതിമൂന്ന് ചാപ്റ്ററുകൾ പഠിച്ചു. പരീക്ഷ ഈ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷ നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഫിസിക്സ് അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു കെമിസ്ട്രി പരീക്ഷ. ഫിസിക്സും കെമിസ്ട്രിയും ഭയങ്കര ടഫായിരുന്നു. എന്താണ് എഴുതേണ്ടതെന്ന് കുട്ടികൾക്കൊന്നും, എൻ്റെ മോനും ഒരു ബോധവുമില്ല. അവൻ എന്താണ് എഴുതിയെന്ന് വീട്ടിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അറിയില്ല, എത്ര മാർക്കിന് എഴുതി, ഏത് ക്വസ്റ്റ്യൻ എഴുതി, എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല എന്നൊക്കെ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ മധ്യസ്ഥത്തിൽ അവൻ ആ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ പിന്നെയുള്ള സമയങ്ങളിൽ അവന് അമ്മ അമ്മ തന്നെ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അവൻ പരീക്ഷ എഴുതിയെന്ന് അവൻ പറഞ്ഞിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ പ്ലസ് ടുവിന് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മാർക്ക് നൽകി പരിശുദ്ധ അമ്മ അവനെ സഹായിച്ചു. അവൻ അവൻ്റെ ബുക്കുകളിലെല്ലാം എഴുതും, not by merit but by grace എന്ന്. പ്ലസ് ടു പരീക്ഷ പ്ലസ് ടു കാലം കഴിഞ്ഞിട്ട് അവനെ ഉപരിപഠനത്തിനായി വിദേശത്ത് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെ മൂത്ത മോൻ ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ വന്ന് സാക്ഷ്യവും പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വേറെ കൺട്രി നോക്കിയിട്ടും അവൻ്റെ ഉള്ളിൽ യു എസ് എ എന്നുള്ള ഒരു ആഗ്രഹം അമ്മ കണ്ടു. വിത്തിൻ വൺ മന്ത് വളരെ പെട്ടെന്ന് അവൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ റെഡിയാക്കി. ഇവിടെ നിന്ന് തന്നെയാണ് സാക്ഷ്യം പറഞ്ഞിട്ട് അവൻ പോയത്. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഉടമ്പടി എടുത്തവർക്ക് യേശു നൽകുന്ന വാഗ്ദാനമാണ്, നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയച്ച് നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ക്രമീകരിക്കുമെന്ന്. അതുപോലെ തന്നെ അവൻ അവിടെ ചെന്നപ്പോൾ അപരിചിതമായ ആ സ്ഥലത്ത് അവന് വേണ്ടി പരിശുദ്ധ അമ്മയും ഈശോയും അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ആൾക്കാരെ അവിടെ നിന്ന് അവിടെ ക്രമീകരിച്ചിരുന്നു. അപ്പോൾ ഈ മകനും അവന് ഒരു ഒരു വർഷം പഠിക്കുന്നതിന് ഇരുപത്തിനാല് ലക്ഷം രൂപ വേണം, നാല് വർഷം പഠിക്കണം. പിന്നെ ഞങ്ങളുടെ ഒരു പുതിയ ഭവനം മാതാവ് തന്നു, വാഹനങ്ങളെടുത്തു, അങ്ങനെ ഒരുപാട് ബാധ്യതകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ മകനും അവിടെ പഠിക്കണമെന്നുള്ള ആഗ്രഹം പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ കൃപയാൽ മൂത്ത മകനേക്കാളും കൂടുതൽ മാർക്ക് ഈ മകനുണ്ട്. അപ്പോൾ അവന് ആ ആഗ്രഹം പറയുമ്പോൾ നമുക്ക് അത് സാധിച്ചു കൊടുക്കാൻ പ സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും ആകെ വിഷമത്തിലായി. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എനിക്ക് ആ ഒരു വിശ്വാസം ഞാൻ കൈവിട്ടില്ല. അമ്മയോട് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മേ, not by merit but by grace, ഞങ്ങൾ നിസ്സഹായരാണ്. ഈ അവസ്ഥയിൽ ഈ മകനെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഞങ്ങൾക്കില്ല. അവൻ എടുത്തിരിക്കുന്ന കോഴ്സ് Artificial intelligence with machine learning ആണ്. അത് എല്ലാ കോളേജുകളിലും ഇല്ല. ഉള്ളിടത്ത് അന്വേഷിച്ചപ്പോൾ ഒരു വർഷം തന്നെ അറുപത്തേഴ് ലക്ഷം രൂപ വേണം. അങ്ങനെ നാല് വർഷം പഠിക്കണം. അപ്പോൾ രണ്ടര കോടിയോളം രൂപയാകും അത്. അപ്പോൾ അമ്മയുടെ കയ്യിൽ ഞാൻ അതെല്ലാം സമർപ്പിച്ചു. അമ്മ തന്നെയാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതെന്ന്. ഞാൻ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. പരിശുദ്ധ അമ്മ ആ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ, അതായത് മൂത്ത മോൻ പോയപ്പോഴും എൻ്റെ ജീവിത പങ്കാളിയാണ് ഫോണിൽ സെർച്ച് ചെയ്യുമ്പോൾ അമ്മ അതിനുള്ള വെടി വെളിപ്പെടുത്തലുകൾ ജീവിത പങ്കാളിക്ക് കൊടുക്കുന്നത്. ഇപ്പോഴും ജീവിത പങ്കാളി വേറൊരു കൺസൾട്ടൻസിയിൽ ഫോണിൽ കണ്ട് അവരോട് കണക്ട് ചെയ്തപ്പോൾ അവരുമായി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഭാരലഹത്വത്തിൻ്റെ അമ്മ അറുപത്തേഴ് ലക്ഷത്തിൽ നിന്ന് ഒരു വർഷത്തേക്കുള്ള പഠനം പതിമൂന്ന് ലക്ഷം രൂപയായി കുറച്ച് തന്നു. അങ്ങനെ എൻ്റെ ഈ മകൻ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, അതായത് പരിശുദ്ധ അമ്മയുടെ ദിവസം ശനിയാഴ്ച നാലാം തീയതി ഇവിടെ നിന്ന് പഠിക്കാനായിട്ട് പോവുകയാണ്. അമ്മയുടെ പ്രത്യേക അനുഗ്രഹത്തിൽ ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന കൃപയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം കോടി നന്ദി പറയുന്നു. അടുത്ത ഇരുപത് വർഷത്തിലധികമായി എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ആവശ്യങ്ങളൊന്നും മാതാവിനോട് വയ്ക്കാറില്ല. കഴിഞ്ഞ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കലിന് മുകളിലിരുന്ന ഒരു ബ്രദർ എന്നോട്, ഞാൻ അന്ന് മൈഗ്രെയിൻ കൊണ്ട് ഭയങ്കര വൊമിറ്റ് ചെയ്ത് എനിക്ക് ക്യൂവിലൊന്നും നിൽക്കാൻ പറ്റാതെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി ആ ഒരു അവസ്ഥയിലാണ് ക്യൂവിൽ നിന്നത്. എന്നിട്ട് ബ്രദർ എന്നോട് ചോദിച്ചു, മോൾ എന്തോ അലർജി ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ബ്രദർ അലർജി അല്ല, എനിക്ക് മൈഗ്രെയിൻ ബുദ്ധിമുട്ടായത് കാരണം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, മോൾ ഉടമ്പടിയില്ലല്ലേ, അതിൽ നിന്ന് നിനക്കൊരു മോചനം വേണ്ടേ, അമ്മയോട് നീ പറ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് അമ്മ അമ്മയുടെ അടുത്ത് നിന്നതേ ഉള്ളൂ. ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്തു. പക്ഷേ അതിനുശേഷം ആ മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ കൃപയാൽ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ അടുത്ത് പറയേണ്ടത് പ്രപഞ്ച പ്രകൃതിയുടെ അമ്മയാണ് നമ്മുടെ കൃപാസന അമ്മ. എൻ്റെ വീട്ടിൽ മാവും പ്ലാവും ഒക്കെ പൂക്കാതെയും കായ്ക്കാതെയും നിന്നു. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അതിൽ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഫലങ്ങളാണ് പരിശുദ്ധ അമ്മ തന്നത്. ഫലങ്ങൾ തന്നെന്ന് മാത്രമല്ല, ആ ഫലങ്ങൾക്ക് ഇരട്ടി മധുരമാണ് ഉണ്ടായിരുന്നത്. ഞാൻ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യുമ്പോൾ അവരോട് പറയും, പരിശുദ്ധ അമ്മ കൃപാസന അമ്മയുടെ ഗിഫ്റ്റാണിതെന്ന്. അവർ പറയുകയും ചെയ്യും, ഈ ചക്കയ്ക്ക് അല്ലെങ്കിൽ ഈ മാങ്ങയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ പട്ടി റോഡ് വീലർ, അതിന് വയ്യാണ്ടാവുമ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കും. പിന്നെ അത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. ഇതെല്ലാം അമ്മ പ്രപഞ്ച പ്രകൃതിയുടെ അമ്മയാണെന്ന് വെളിപ്പെടുത്തുന്ന അടയാളങ്ങളാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ആർക്കെന്ത് ബുദ്ധിമുട്ട് വന്നാലും ബന്ധുക്കൾക്കായാലും ആരെങ്കിലും എന്നോട് പ്രാർത്ഥനാ സഹായം അല്ലെങ്കിൽ സുഖമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയുടെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ അവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ അവർക്ക് കിട്ടാറുണ്ട്. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ലക്ഷങ്ങളുടെ ആവശ്യങ്ങളാണ് ഓരോ മാസവും എൻ്റെ കുടുംബത്തിനുള്ളത്. ഞാൻ ഉടമ്പടിയിൽ ജീവിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ഏത് വിധത്തിലും എവിടെ നിന്നായാലും ആ ആവശ്യ സമയത്ത് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങൾ സങ്കടപ്പെടാതെ ബുദ്ധിമുട്ട മുട്ട ഉണ്ടാകാതെ ആരെങ്കിലും വഴി ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടന്നു പോകാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് എല്ലാ മാസവും മൂന്ന് കെട്ട് പത്രം വാങ്ങും. മാത്രമല്ല കുരിശടിയിലും ഈ കഴിഞ്ഞ ആഴ്ചയും ഞങ്ങളുടെ നാട്ടിലെ കുരിശടിയിൽ ഒരു കെട്ട് പത്രം ഇരുന്നു. ഞാൻ അതെടുത്തുകൊണ്ട് വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ പത്രം കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ പക്ഷേ അപ്പായുടെ മഹത്വത്തിനു വേണ്ടി ഏത് കരങ്ങളിലാണോ ഇതെത്തേണ്ടത് അവിടെ അമ്മ എന്നെ എത്തിക്കണമെന്ന്. അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഈ മകൻ അടുത്ത പള്ളിയിൽ ഒരു കെട്ട് പത്രം ഇരുന്നെന്ന് പറഞ്ഞെടുത്തുകൊണ്ട് വന്നു. അതും ഞാൻ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അതും കൊണ്ട് കൊടുത്തു. പിന്നെ എൻ്റെ മക്കളെയും ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിനായി പത്രം കൊടുക്കാനായി കൊടുത്തേക്കാറുണ്ട്. അത് എനിക്ക് മടിയായത് കൊണ്ടല്ല, അവരും യേശുവിൻ്റെ സാക്ഷികളായി ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഈ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ മാസം ഞങ്ങൾ രണ്ടുപേരും കൂടെ പത്രം കൊടുക്കാൻ പോയപ്പോൾ ഒരു മുസ്ലിം ഏരിയയിലാണ് പോയത്. അപ്പോൾ ഒരാൾക്ക് പത്രം കൊടുത്തപ്പോൾ അയാൾ ചോദിച്ചു എത്ര കിട്ടും എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത്, ഈ പത്രം കൊടുക്കുന്നതിന് എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ അടുത്തിരുന്ന ഒരാൾ പറഞ്ഞു വല്ല നക്കാപ്പിച്ചയും കിട്ടുമായിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് നക്കാപ്പിച്ചയും വലിയ കാര്യങ്ങളും എനിക്ക് സാധിച്ചു തരുന്നത് എൻ്റെ യേശുപ്പനും പരിശുദ്ധ അമ്മയുമാണ്, കൃപാസന അമ്മയുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രതിഫലം അവർ തരും എന്ന്. അങ്ങനെ ചിലർക്ക് പത്രം കൊടുക്കുമ്പോൾ വാങ്ങാറില്ല. എന്നാലും എനിക്കുള്ള അനുഭവങ്ങൾ, എൻ്റെ കുടുംബത്തിന് കിട്ടിയ അനുഭവങ്ങളൊക്കെ പറഞ്ഞാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത്. അവരെയും ക്രിസ്തുവിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വീട്ടിൽ നിന്ന് ഉടമ്പടി തൈലം എടുത്ത് പത്രങ്ങളിലൊക്കെ കുരിശ് വരച്ച് പോകുന്ന വഴിക്കൊക്കെ വിശ്വാസ പ്രമാണമോ കൊന്തയോ ചൊല്ലിയാണ് ടൂ വീലറിൽ ഞാൻ പത്രം കൊടുക്കാൻ പോകുന്നത്. പിന്നെ ദിവസമുള്ള ദിവ്യബലി മുടങ്ങാറില്ല. രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കും. ഞങ്ങളുടെ നാട്ടിൽ മാസത്തിലൊരിക്കലാണ് കുമ്പസാരമുള്ളത്. ഞാൻ അച്ഛനോട് കുമ്പസാരം പോയി ചോദിക്കും. ഡെയിലി ബ്രെഡ് കണ്ട് ഷെയർ ചെയ്യും. സാക്ഷ്യങ്ങൾ എല്ലാ ട്യൂസ്ഡേയും ഉള്ള അച്ഛൻ്റെ ധ്യാനം കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും, ആവശ്യക്കാർക്ക് അത് അയച്ചു കൊടുക്കും. പിന്നെ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. ഞങ്ങൾ ഏതെങ്കിലും യാത്രയിലാണെങ്കിലും വാഹനത്തിലിരുന്ന് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഞാൻ ഉടമ്പടി ജീവിതം ആരംഭിച്ചതിന് ശേഷം ഞാൻ എവിടെ യാത്ര പോയാലും ടൂ വീലറിൽ പോകുമ്പോൾ കൊന്തയെല്ലാം ചൊല്ലിയാണ് എല്ലാ രഹസ്യങ്ങളും എല്ലാ പ്രാർത്ഥനകളും ലിറ്റിനിയും അറിയാനുള്ളത് കൊണ്ട് അതെല്ലാം ചൊല്ലിയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ പല അനാഥാലയങ്ങളിലും ഞങ്ങളുടെ നാടിൻ്റെ കുറച്ച് അകലെ ഒരു മദർ തെരേസയുടെ പാവപ്പെട്ട അമ്മമാരുടെ ഒരു ഭവനമുണ്ട്. അവിടെ ഞങ്ങളുടെ വീട്ടിൽ, അവിടെ നിന്നല്ല വേറെ പലയിടത്തും ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മക്കളുടെ ബർത്ത്ഡേയോ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേയോ ഒക്കെ വരുമ്പോൾ ഞങ്ങളാൽ പറ്റുന്ന സഹായവും കൊണ്ട് ഞങ്ങളവിടെ എത്താറുണ്ട്. പറ്റുവാണെങ്കിൽ അവർക്ക് ഫുഡായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചോദിച്ചിട്ട് അത് വാങ്ങിക്കൊടുക്കും. പിന്നെ ഒരു ട്രസ്റ്റിൻ്റെ ഒരു ബോക്സ് ഞങ്ങളുടെ വീട്ടിൽ വച്ചിട്ടുണ്ട്. ഓരോ മാസവും അവ അത് അവർ വന്ന് കളക്ട് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആരെങ്കിലും വന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് പറ്റുന്നത് വെച്ച് അവരെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഇതൊക്കെയാണ് കാരുണ്യ പ്രവൃത്തികൾ. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ഞാൻ പ രണ്ട് സാക്ഷ്യം പറഞ്ഞതിന് ശേഷവും എനിക്കൊരു കുറ്റബോധം മനസ്സിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ തികട്ടി വരുമ്പോൾ തോന്നും. അച്ഛൻ ഈ വിശുദ്ധിയിൽ നാല് വയസ്സ് മുതൽ ദൈവത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കാതിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് ഈ പുണ്യഭൂമിയിൽ എത്തിപ്പെടാൻ പറ്റില്ലായിരുന്നു. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്നെ പോലുള്ള ജീവിതങ്ങൾ ഈ ഭൂമിയിൽ അവശേഷിക്കുന്നത് ഈ പരിശുദ്ധ ആലയമുള്ളത് കൊണ്ടാണ്. അച്ഛൻ ഈ നാല് വയസ്സ് മുതൽ വിശുദ്ധിയിൽ ജീവിച്ചത് കൊണ്ടാണ് അപ്പ അമ്മയെ, പരിശുദ്ധ അമ്മയെ ജോസഫ് അച്ഛനെ പ്രത്യക്ഷയാക്കിയത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലും അച്ഛനെയും അച്ഛന് ജന്മം നൽകിയ മാതാപിതാക്കളെയും ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ എൻ്റെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയിൽ കൃപാസനത്തെയും ഇവിടുത്തെ ശുശ്രൂഷകളെയും ശുശ്രൂഷിക്കുന്ന എല്ലാ പ്രേക്ഷിതരെയും അച്ഛനെയും അച്ഛൻ്റെ നിയോഗങ്ങളെയും എല്ലാം തിരുരക്ത സംരക്ഷണത്തിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇതെല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോപ്പായ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ദൈവമഹത്വത്തിനായി ഞാൻ ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, പ്രമീള തിരുവനന്തപുരത്തിൻ്റെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത്, തൻ്റെ മോൻ പ്ലസ് ടുവിൽ പഠിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. അതിനുശേഷം ഉന്നത വിജയത്തിന് അദ്ദേഹം ഡിഗ്രി എടുക്കുകയാണ്. അവിടെയും അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അദ്ദേഹം വിജയകരമായി വിദേശ പര്യടനത്തിന് പോകാൻ തയ്യാറായിരിക്കുകയാണ്. ഇതെല്ലാം അമ്മ മാതാവിനോടുള്ള വിശ്വാസമാണ്. ഇളകി മറിയുന്ന കടലിനെ തൻ്റെ ഒരു വാക്കിനാൽ ശാന്തമാക്കിയ യേശു നിന്നോടൊപ്പമുണ്ട്.
ഈ വചനമാണ് അവരുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് വന്നത്, അവരെ ഇത്രയും വരെ എത്തിച്ചത്. മൂന്ന് തവണ അദ്ദേഹം ഇവരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഉടമ്പടി എടുത്തിട്ട് ഒരു സാക്ഷ്യം പോലും പറയാതിരിക്കുന്ന മക്കള് ഓർക്കുക, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റാൻ നിങ്ങൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സാക്ഷ്യം പോലും പറയാതിരിക്കുന്നവർക്ക് ലജ്ജിക്കാനിടയുണ്ട്. ഇവര് കിട്ടിയ കാര്യങ്ങൾ, മൂത്ത മോന് കിട്ടിയ കാര്യങ്ങൾ അപ്പോൾ വന്ന് സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തെ മോൻ്റെ കിട്ടിയ സാക്ഷ്യങ്ങളും അതും ഏൽപ്പിച്ചു. ഉന്നത വിജയം കൊടുത്ത് മാതാവ് വിജയിപ്പിച്ചത് അമ്മയോടുള്ള ഭക്തിയും അമ്മയോടുള്ള വിശ്വാസവും വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും ആണ് ഇവരെ ഈ നിലയിൽ എത്തിച്ചത്. അതാണ് ഉടമ്പടി ജീവിതത്തിൽ അവർ കാണിക്കുന്നത്. വിദേശത്തേക്ക് പോകാൻ മൂത്ത മോനി ഒത്തിരി ഏറെ പണങ്ങളെടുത്തു. അതുകൊണ്ട് ഇനി കിട്ടാൻ വഴിയില്ലാതെ വിഷമിക്കുമ്പോൾ ഒരു ലക്ഷത്തോളം ഇതിലധികം രൂപ വേണ്ട സമയത്ത് അമ്മ, സമയത്തിൻ്റെ അമ്മ സഞ്ചാരിയമ്മ ചെന്ന് അത് പതിമൂന്ന് പതിമൂവായിരം രൂപയാക്കി കുറച്ചു കൊടുത്തു. ഇതാണ് സഞ്ചാരിയമ്മ ചെയ്യുന്നത്. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ അവിടെ ചെന്നിട്ട് അത് വേണ്ട വിധം അവർക്കത് പരിഗണനയിലെത്തിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ആ സഹോദരി പറയുന്നത് അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അവർക്കുണ്ടായ മൈഗ്രെയിൻ അസുഖം. ഉടമ്പടി പുതുക്കാൻ ചെന്നപ്പോൾ ഒരു ബ്രദർ ചോദിച്ചു, എന്താ മോൾക്ക് അസുഖമെന്ന്. അത് അമ്മയോട് പറയാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അവരൊന്ന് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഈ അസുഖം ഉണ്ടായിട്ടില്ല. അതാണ് അമ്മ മാതാവ്, സഞ്ചാരിയമ്മ, സമയത്തിൻ്റെ അമ്മ വൻ കാര്യം ചെയ്തു കൊടുക്കുന്നത്. ഇന്ന് വരെ അവർക്ക് ആ തലവേദന ഉണ്ടായിട്ടില്ല. അതിനുശേഷം അവർ പറയുന്നത് തൻ്റെ മക്കൾക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പഠിപ്പിക്കുന്നതാണ്. എന്തും മറ്റുള്ളവർക്ക് കൊടുക്കുകയും വാങ്ങിക്കുക വാ കൊടുക്കുകയും അത് പരിശീലിപ്പിക്കുന്നതാണ് അമ്മ മക്കളിലൂടെ ചെയ്തത്. അതുകൊണ്ട് എവിടെ കണ്ടാലും കൃപാസനത്തിൻ്റെ പത്രം എവിടെ കണ്ടാലും ചെന്നെടുത്തു കൊണ്ടുവന്ന് മറ്റുള്ളവരിലേക്ക് കൊടുക്കാനായിട്ട് അവർ അറിയാത്തവരെ അറിയിക്കാനായി അവരുടെ ആകാംക്ഷയാണ് അമ്മ മാതാവ് കാണുന്നത്.
അവർ പത്രമെടുത്ത് കൊടുക്കുന്നത്, അമ്മേ ഇത് ഞങ്ങളിത് ചെയ്യുന്നത് ആരെ ആർക്കാണ് യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുന്നത്, അവരുടെ കയ്യിൽ എത്തിക്കണമെന്ന്. ഉടമ്പടിയെടുക്കാൻ തയ്യാറായിരിക്കുന്ന മക്കളെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. ആ പത്രം കൊടുത്തിട്ട് അത് കൊടുത്തിട്ട് അവർ വായിച്ച് അവർ ഉടമ്പടി എടുക്കണം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നാണ് അവരുടെ മനസ്സിലുള്ളത്. അങ്ങനെ പത്രവുമായിട്ട് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ക്ലേശകരമായ കാര്യങ്ങൾ പരിശുദ്ധമ്മ കൂടെ നിൽക്കുന്നവരായതുകൊണ്ട് അവർക്കതൊന്നും ഏക്കത്തില്ല. അമ്മയെ വിളിച്ചുകൊണ്ടാണ് അവർ ഉട പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോകുന്നത്. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അമ്മയെ കൂടെ കൊണ്ടുപോകണം. അമ്മയെ, ഞാൻ പോകുന്നത് ദൈവം അമ്മയെയും ഈശോയെയും മഹത്വപ്പെടുത്താനാണ്, അമ്മ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നതൊന്നും അവർ കേൾക്കത്തില്ല. അതെല്ലാം അമ്മ ഏറ്റെടുത്തോളൂ. അതുകൊണ്ട് അവർക്കതൊന്നും പ്രയാസമായിട്ട് തോന്നിയില്ല. എത്ര പേരാണ് കളിയാക്കിയതെന്ന് അവർ പറയുന്നത്. അവർക്കതൊന്നും ഏറ്റില്ല. അവർ വീണ്ടും വീണ്ടും ആകാംക്ഷയോടുകൂടി ആ ഉടം ആ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക. മക്കളെയും കൂട്ടിക്കൊണ്ട് അവർ ഭക്ഷണ പൊതികളൊക്കെ ഉണ്ടാക്കി രോഗികൾക്ക് കൊടുക്കുകയാണ്. അവസാനം പറഞ്ഞത് ജോസഫച്ചൻ്റെ അമ്മയോടുള്ള സ്നേഹം, നാല് വയസ്സ് മുതലുള്ള അമ്മയോടുള്ള തീഷ്ണത, ഈശോയോടുള്ള ഭക്തി, അതിൻ്റെ വലിയ വെളിച്ചത്തിലാണ് നമ്മൾക്കിങ്ങനെ ഒരു കൃപാസനം അമ്മ മാതാവ് അച്ഛന് പ്രത്യക്ഷപ്പെടാനുണ്ടായതെന്ന്. അത് സത്യം തന്നെയാണ്. അച്ഛൻ്റെ ത്യാഗം, അച്ഛൻ്റെ ഉപവാസം, അച്ഛൻ്റെ പ്രാർത്ഥന, ഇതെല്ലാമായിട്ടാണ് അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ അമ്മ കൃപാസന വൾത്താരയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടത്. ഇതുപോലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് വചനവായനയും ജപമാലയും ദിവ്യബലിയിലുള്ള ഭക്തിയും കുമ്പസാരവും ഉപവാസവും ഒക്കെ നിങ്ങളും ചെയ്താൽ പരിശുദ്ധമ്മ നിങ്ങളുടെ ആവശ്യങ്ങൾ ഉടനടി സാധിച്ചു തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്, അത് അസ്തമിക്കത്തില്ല. ഇന്നലത്തെ സ്നേഹമല്ലായിരിക്കും ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധിയോടും വിശ്വാസത്തോടും കൂടി നിങ്ങൾ ജീവിച്ചാൽ പരിശുദ്ധമ്മ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. അമ്മ തന്ന വലിയ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഇവർക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.